Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
ആസിഫിക്ക, ഞാൻ സെന്ററിലേക്ക് നിൽക്കാം.
ഇങ്ങനെ കുറച്ച് എല്ലാവരും കുറച്ച് ബാക്കിലോട്ടേക്ക് ക്യാമറ. കുറച്ച് പൊറോട്ട.
ആസിഫിക്ക, ചേർന്ന് ചേർന്ന് ചേർന്ന്
ചേർന്ന് നിൽക്കോ, ചേർന്ന് നിൽക്കോ.
കിട്ടുന്നില്ല. അടിപൊളി അടിപൊളി. വാസുക, നമസ്കാരം.
നമസ്കാരം.
അപ്പം കിഷ്കിന്ധാ ഭയങ്കര വിജയമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം വിജയേട്ടൻ ഇതിന് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പൊ കാണുന്നത് തന്നെ, പടം ഇറങ്ങിയതിന് ശേഷം. എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിലൊക്കെ വന്നപ്പോ ഒരു ഫീലിംഗ് എങ്ങനെയുണ്ട് ശരിക്കും?
ഏറ്റവും സന്തോഷമുള്ള ഫീലിംഗ് തന്നെയാണ്. സാധാരണ സിനിമകൾ ഇറങ്ങുമ്പോൾ എപ്പോഴും നമുക്ക് കോമൺ ആയിട്ട് കാണുന്നത് ഏത് സിനിമ ഇറങ്ങിയാലും അതിന് രണ്ട് അഭിപ്രായം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. പക്ഷെ ഒരുപാട് നാൾ കൂടിയിട്ടാണ് എല്ലാവരും ഒരു സിനിമയെ പറ്റി ഒരുപോലെ സംസാരിക്കുകയും ഈ സിനിമ കാണണമെന്നും ഇത് തിയേറ്ററിൽ മിസ്സാവരുതെന്ന് എല്ലാവരും, അതായത് നമ്മളൊരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടോ പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടോ ഒന്നും നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ സാധാരണക്കാർ സിനിമ കണ്ടിട്ട് സിനിമ കാണാൻ പറ്റുന്ന സാധാരണ പ്രേക്ഷകർ സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് വളരെ അപൂർവമായിട്ടാണ് നമ്മൾ കാണുന്നത്. അത്തരത്തിലുള്ളൊരു ഭാഗ്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ഇപ്പൊ ഇന്നലത്തെ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ കേരളത്തിനെ പറ്റിയിട്ടല്ല നമ്മൾ പറയുന്നത്, ഇന്ത്യ മുഴുവനുള്ള ബുക്ക് my ഷോയുടെ സെയിൽസ് റിപ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ ഇന്നലെ ഏകദേശം ഒറ്റ ദിവസം മാത്രം ഇന്ത്യയിൽ വിറ്റത് 1 ലക്ഷത്തോളം ടിക്കറ്റുകളാണ്. അത് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്നത് നമ്മുടെ സിനിമയ്ക്കാണ്. അത് വലിയൊരു ഭാഗ്യമാണ്, വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന, അപൂർവമായി സംഭവിക്കുന്ന ഒരു ഭാഗ്യമാണ്. അത് ഏറ്റവും സന്തോഷമുള്ള കാര്യമല്ലേ.
ആസിഫൊക്കെ ഈ പറഞ്ഞ പോലെ ഒന്നും വലിയ പ്രൊമോഷൻ ഒന്നും ഇല്ലാതെ സൈലന്റ് ആയിട്ട് വന്നൊരു ഓണം ബമ്പർ അടിച്ചൊരു ഫീലിംഗ് ആണ് സത്യം പറഞ്ഞാൽ. എല്ലാവരും അങ്ങനെ തന്നെയാണോ?
ഇത് ബമ്പർ അടിക്കുമെന്നല്ല, ഇത് ലോട്ടറിയാ. ഇത് വലിയ അധ്വാനത്തിന്റെ പിന്നില് ഇതിന് ഏറ്റവും വലിയ പ്രധാനമായിട്ട് thanks പറയേണ്ടത് ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, സിനിമാറ്റോഗ്രാഫർ ബാഹുലാണ്. ബാഹുലാണ് സ്ക്രിപ്റ്റും ഇത് ക്യാമറയും. ഇത് എന്നോട് വിളിച്ച് പലരും പറയുന്നു, മലയാള സിനിമയുടെ ചരിത്രത്തില് ഇത്രയും ഗംഭീരമായിട്ടുള്ള സിനിമ വളരെ അപൂർവമാണ്. ചിലർ പറയുന്നത് അങ്ങനെ വന്നിട്ടില്ല, ഇത് ഒരു ഇറാനിയൻ സിനിമ, അങ്ങനെ ഒരു ക്ലാസിക്, വേൾഡ് ക്ലാസിക് എന്നൊക്കെയാണ് പറയുന്നത്. കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അതാ അങ്ങനെ പടത്തിന് വേണ്ടിയിട്ട് ഇത്തരം ഒരു സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം സ്ക്രിപ്റ്റ് വായിച്ചു. ഒരു പടം തുടങ്ങുന്ന 2 വർഷം മുമ്പ് സ്ക്രിപ്റ്റ് വായിച്ചു. പക്ഷേ ഗംഭീര സ്ക്രിപ്റ്റാന്ന് എനിക്കറിയാം. പക്ഷെ ഇത് പ്രേക്ഷകൻ കാണൂ, വലിയ തമാശയില്ല, പാട്ടില്ല, ഡാൻസ് ഇല്ല, ഫൈറ്റ് ഇല്ല. പക്ഷെ അങ്ങനെയുള്ള സിനിമ വിജയിക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സിനിമ. ഇതൊരു മലയാള സിനിമയുടെ ഒരു വലിയ മാറ്റമായിരിക്കും. ഇനിയും ഇതിന്റെ ചുവട് പിടിച്ച് ഒരുപാട് നല്ല സിനിമകൾ വരും.
ശരിക്കും ഈ സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ, ഇപ്പൊ ഇത് ആസ്വദിക്കുന്ന എല്ലാ വിജയങ്ങളും വലിയൊരു നന്ദി പറയേണ്ടത് ഇതിന്റെ നിർമ്മാതാവിനോടാണ്.
അത്
കാര്യം ഓണം സിനിമകളുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫെസ്റ്റിവലിൽ ഈ സിനിമ റിലീസ് ചെയ്യാം എന്ന് ഇദ്ദേഹം എടുത്തൊരു തീരുമാനമാണ് ഈ സിനിമയുടെ ജാതകം തന്നെ മാറ്റി മറിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഈ സിനിമ ഒരു മികച്ച സിനിമയാണെന്നും ഇത് തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമയാണെന്നും പലരും പറയുകയും സിനിമകളെ ഇഷ്ടപ്പെടുന്ന ഒരു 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 വളരെ ചെറിയ കൂട്ടത്തിൽ മാത്രം ഒതുങ്ങി പോകേണ്ട ഒരു സിനിമയായിരുന്നു. പക്ഷേ ഇത് ഓണം പോലെ ഒരു ഫെസ്റ്റിവലിൽ ഈ സിനിമ റിലീസ് ചെയ്യാൻ ഇദ്ദേഹം കാണിച്ച ധൈര്യമാണ്. അതുപോലെ തന്നെ സിനിമയിൽ 50 വർഷം തികയ്ക്കുന്ന ഞങ്ങളുടെ കുട്ടേട്ടന് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഈ സിനിമ.
അയ്യോ
അപ്പുപിള്ള എന്ന് പറഞ്ഞ ഈ ക്യാരക്ടർ മലയാള സിനിമയുടെ ഭാഗമായി മാറുന്നു. അത് ഞങ്ങൾ ഈ 50 വർഷം തികയ്ക്കുന്ന കുട്ടേട്ടന് സമർപ്പിക്കുന്നു.
കുട്ടേട്ടാ,
ഇതിപ്പോ ഒരു സന്തോഷം എന്താ വേണ്ടത്?
മോനെ, എനിക്കത്ര ഭയങ്കര സന്തോഷം. എന്താ പറയുക, 26 സിനിമ എടുത്തെങ്കിലും കുട്ടേട്ടൻ നമ്മുടെ പടത്തിൽ അഭിനയിച്ചിട്ടില്ല. ഗുഡ്വില്ലിന്റെ ആദ്യമായിട്ടാണ് എൻ്റെ അയൽവക്കക്കാരൻ നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്നത്. അതിലൊക്കെ ഉപരിയായി ഇത് മലയാള സിനിമാ സ്നേഹികളുടെ വിജയമാണ്, സിനിമാ പ്രേമികളുടെ വിജയമാണ്, മലയാള സിനിമയുടെ വിജയമാണ്. ഇനി അങ്ങോട്ട് കിഷ്കിന്ധാകാണ്ഡത്തിന് മുന്നും പിന്നും എന്നുള്ളൊരു വേർതിരിവുണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ഞാൻ മുമ്പേ പറഞ്ഞ പാട്ടും ഡാൻസും ഫൈറ്റും അങ്ങനെയൊന്നും ഇല്ലാതെ ഒരു സിനിമ വിജയിപ്പിക്കുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ആസിഫിക്ക, ആസിഫിക്ക, ആസിഫിക്ക.
അപ്പം നല്ല സിനിമകൾ ഇനി മലയാളത്തിൽ ഉണ്ടാവട്ടെ. അതിനുള്ള കാരണം ഈ കിഷ്കിന്ധാകാണ്ഡമാണെന്നുള്ളതിന് എൻ്റെ ഡയറക്ടറും എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററും എൻ്റെ പ്രൊഡ്യൂസറും ഇവരെല്ലാവരും അതിനെ അഭിമാനിക്കാം.
കൂട്ടേട്ടൻ
കുട്ടേട്ടാ, ഇതിനു മുമ്പ് വന്ന സിനിമകൾ
ഈ കുട്ടേട്ടൻ ഈ സിനിമകളുടെ എല്ലാം ഈ റെസ്പോൺസ് വരുമ്പോൾ കുട്ടേട്ടന്റെ അഭിനയങ്ങളുടെ എല്ലാം അച്ഛനായിട്ട് ഒരുപാട് താരതമ്യം ചെയ്യുന്നുണ്ട്. അന്നൻ പിള്ളയുടെ ഒരു
ഉണ്ടോ? പക്ഷെ ഞാൻ അങ്ങനെ അച്ഛനെ അങ്ങനെ അനുകരിക്കാറില്ല.
എന്തെങ്കിലും റെഫറൻസ് എങ്കിലും നോക്കിയിരുന്നിട്ടുണ്ടോ?
അച്ഛനെന്നല്ല, ഒരിക്കലുമില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു നടനെ അച്ഛനാണെങ്കിലും അച്ഛനാണ്, അച്ഛൻ്റെ മകനായിട്ട് ജനിച്ചുകൊണ്ടാണ് നടനായത് 100%.
മക്കളെ ഇനി അകത്തോട്ട് കയറില്ലേ, ഇപ്പൊ പടം വിടും, അതുകൊണ്ടാണ്
പക്ഷെ ഈ ഞാൻ അനുകരിക്കാറില്ല മനഃപൂർവ്വം. പിന്നെ അച്ഛൻ്റെ മകനല്ലേ, ഞാൻ എൻ്റെ ഛായ ഉണ്ടെന്നുള്ളത് വലിയ അതേറ്റവും അതില്ലെങ്കിൽ മോശമല്ലേ?
അഭിമാനമല്ലേ.
കുട്ടേട്ടാ, ഈ പറഞ്ഞ പോലെ എല്ലാവരും ഇതിനു മുമ്പ് വന്ന കുട്ടേട്ടൻ പെർഫോമൻസ്, പൂക്കാലത്തിലെ പെർഫോമൻസ് എടുത്തു പറയായിരുന്നു.
ആ അതെ,
അതിനുശേഷം ഏറ്റവും കൂടുതൽ ഇതിനൊരു സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് ആളുകൾ പറയുന്നു കുട്ടേട്ടന്.
അവാർഡൊക്കെ ഇതല്ലേ ഏറ്റവും വലിയ അവാർഡ്. നിങ്ങളിങ്ങനെ വന്ന് ഇതിനെപ്പറ്റി നല്ലത് പറയുന്നു, അതാണ് ഏറ്റവും വലിയ അവാർഡ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ 45-50 വർഷമായി സിനിമയിൽ. ഇത് ജനങ്ങൾ എന്നെ ഇത്രയും നാൾ നിർത്തിയത് ഇതാ ഇദ്ദേഹമൊക്കെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ ഇത്രയും വർഷം ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നോണ്ടല്ലേ. അപ്പൊ ജനങ്ങളുടെ ഇഷ്ടമാണ് ഇതിന്റെ ഏറ്റവും വലിയ അവാർഡ്. ബാക്കിയൊക്കെ അതിന്റെ സെക്കൻഡറിയാണ്.
ശരി, നമുക്ക് അകത്തോട്ട്
നമുക്കൊന്ന് അകത്തോട്ട് നിൽക്കാം.
ഇതെടുത്തോണേ, കേക്ക് മുറിക്കാനുണ്ടേ.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.